Healing Prayers ഇന്റെ ഇന്നത്തെ prabhata prarthana യിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷത്തിലെ ആദ്യത്തെ ശനിയാഴ്ചയാണ്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഈ പ്രാർത്ഥനയെ ഞാൻ സമർപ്പിക്കുന്നു. നമ്മുടെ ഈ മുഴുവൻ വർഷവും, ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷം മുഴുവനും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും ഭവനത്തെയും വസ്തുവകകളെയും നമ്മുടെ ആവശ്യങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയുടെ സംരക്ഷണം എപ്പോഴും നമുക്ക് അനുഗ്രഹമാണ്. അമ്മയുടെ പ്രാർത്ഥന, നമുക്ക് വേണ്ടിയുള്ള അപേക്ഷകൾ, അതിനൊത്തിരി വിലയുണ്ട്. ഇന്ന് നിങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നും പരിശുദ്ധ ദൈവമാതാവിലൂടെ കർത്താവായ ദൈവത്തിലേക്ക് നമുക്ക് സമർപ്പിക്കാം. വിശ്വാസത്തോടെ അവിടുത്തെ വചനം നമുക്ക് കേൾക്കാം. കർത്താവിൻ്റെ വചനം പരിശുദ്ധ അമ്മയിലെന്ന പോലെ നമ്മുടെ ഹൃദയത്തിലും നിറഞ്ഞ് അത് നമ്മുടെയും അനേകരുടെയും രക്ഷയ്ക്ക് കാരണമാക്കി മാറ്റാൻ ഇന്ന് നമുക്ക് ദൈവവചനം ശ്രവിക്കാം. നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത് അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ദൈവമായ അങ്ങ് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു! ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങ് എത്ര ശ്രദ്ധാലുവായിരുന്നു! അങ്ങേക്ക് തുല്യനായി ആരുമില്ല. ഞാൻ അവയെ വിവരിക്കാനും പ്രഘോഷിക്കാനും തുനിഞ്ഞാൽ അവ അസംഖ്യമാണല്ലോ. ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അവിടുന്ന് എൻ്റെ കാതുകൾ തുറന്നു തന്നു. ദഹനബലിയും പാപപരിഹാര ബലിയും അവിടുന്ന് ആവശ്യപ്പെട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു. പുസ്തകച്ചുരുളിൽ എന്നെപ്പറ്റി എഴുതിയിട്ടുണ്ട്. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം. അങ്ങയുടെ നിയമം എൻ്റെ ഹൃദയത്തിലുണ്ട്. ഞാൻ മഹാസഭയിൽ വിമോചനത്തിൻ്റെ സന്തോഷവാർത്ത അറിയിച്ചു. കർത്താവെ, അങ്ങേക്കറിയാവുന്നതുപോലെ ഞാൻ എൻ്റെ അധരങ്ങളെ അടക്കി നിർത്തിയില്ല. അവിടുത്തെ രക്ഷാകരമായ സഹായത്തെ ഞാൻ ഹൃദയത്തിൽ ഒളിച്ചു വെച്ചില്ല. അങ്ങയുടെ വിശ്വസ്തതയെയും രക്ഷയെയും പറ്റി ഞാൻ സംസാരിച്ചു. അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും മഹാസഭയിൽ ഞാൻ മറച്ചുവെച്ചില്ല. കർത്താവേ, അങ്ങയുടെ കാരുണ്യം എന്നിൽ നിന്ന് പിൻവലിക്കരുതേ. അങ്ങയുടെ സ്നേഹവും വിശ്വസ്തതയും എന്നെ സംരക്ഷിക്കട്ടെ.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതം അങ്ങ് ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് നിന്റെ കാരുണ്യവും വിശ്വസ്തതയും ഞങ്ങളിൽ നിന്ന് ഒരിക്കലും വറ്റാതെ ഇരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിലൂടെ ഇന്ന് ഈ പ്രാർത്ഥന നിന്റെ ഹൃദയത്തിലേക്ക് നീ സ്വീകരിക്കണമേ. പരിശുദ്ധ ദൈവമാതാവ് നിന്റെ വചനം എങ്ങനെ തൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചുവോ കർത്താവേ, അതുപോലെ അത്രമാത്രം പ്രാധാന്യം നൽകി നിന്റെ തിരുവചനം ഞങ്ങളെ സംരക്ഷിക്കും, ഞങ്ങളെ അനുഗ്രഹിക്കും എന്നുള്ള നിന്റെ തിരുവചനം, ജീവനിലേക്കും രക്ഷയിലേക്കും നയിക്കുന്ന നിന്റെ തിരുവചനം ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങളുടെ ഭവനത്തിൽ, ജീവിതത്തിൽ, ഞങ്ങളുടെ എല്ലാ മേഖലയിലും നിറഞ്ഞു നിൽക്കട്ടെ. ആ വചനത്തിൻ്റെ ശക്തി ഈ ഒരു വർഷം മുഴുവനും ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജീവിതത്തിൽ നിന്റെ വചനം പൂർത്തീകരിക്കപ്പെട്ടതുപോലെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കർത്താവേ, നിന്റെ വചനത്താൽ ഞങ്ങളെ നിറച്ച് നിന്റെ വചനത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകി കൂടുതൽ ശക്തിയോടെ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവ് എപ്പോഴും പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നതുപോലെ എപ്പോഴും ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റി ദൈവത്തിന് ഒന്നാം സ്ഥാനം ജീവിതത്തിൽ നൽകി തൻ്റെ മറ്റ് ജോലികളെല്ലാം ചെയ്യുന്നതോടൊപ്പം ദൈവത്തിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നൽകിയതുകൊണ്ട് കർത്താവേ, നിന്റെ പ്രിയപ്പെട്ടവളായി അമ്മ മാറിയതുപോലെ ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയോടെ ഞങ്ങളും ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകി ജീവിതത്തിലെ മറ്റെല്ലാം ജോലികളും ചെയ്യുന്നതോടൊപ്പം ഉചിതമായി ചെയ്യുന്നതോടൊപ്പം ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകി ഈ ഒരു പുതുവർഷം മുഴുവനും ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകുന്നവരുടെ ജീവിതത്തെ ആദ്യം മുതൽ അവസാനം വരെ അവർ സുരക്ഷിതരായിരിക്കും, അവർ അനുഗ്രഹിക്കപ്പെടും എന്ന് കർത്താവേ നിനക്ക് അറിവുള്ളതാണല്ലോ. ഇന്ന് ഞങ്ങൾ ഓരോരുത്തരും പരിശുദ്ധ അമ്മയെപ്പോലെ ഞങ്ങളും ദൈവഹിതത്തിന് മുൻപിൽ സൗമ്യമായി നിൽക്കാൻ, ശാന്തമായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, അങ്ങയുടെ നീതിയും ന്യായവും വിശ്വസ്തതയും കാരുണ്യവും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കട്ടെ. അങ്ങയുടെ സഹായം ഒരിക്കലും ഞങ്ങളിൽ നിന്ന് പിൻവലിക്കരുതേ. അങ്ങയുടെ രക്ഷാകരമായ സഹായം കർത്താവേ, ഞങ്ങൾ ലോകമെമ്പാടും വിളംബരം ചെയ്യാൻ, അങ്ങയുടെ വിമോചനത്തിൻ്റെ സന്തോഷവാർത്ത ലോകമെമ്പാടും അറിയിക്കാൻ ഞങ്ങളുടെ അധരങ്ങളെ നീ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ വാക്കുകളെ, ഞങ്ങളുടെ ശബ്ദത്തെ നീ അഭിഷേകം ചെയ്യണമേ. നിന്റെ വചനം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് പരിശുദ്ധ അമ്മയിലൂടെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇന്ന് എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന അവരുടെ ആവശ്യങ്ങൾ, അവരുടെ ഹൃദയാഭിലാഷങ്ങൾ നീ സാധിച്ചു നൽകി ഇന്ന് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷം മുഴുവനും നിന്റെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും കാഴ്ചയർപ്പിക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നവരെയും എല്ലാം നിന്റെ വിമല ഹൃദയത്തിൽ ഞാൻ സൂക്ഷിച്ചു വെക്കുന്നു. അമ്മേ മാതാവേ, സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും എല്ലാ ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും സകല അഗ്നിപരീക്ഷകളിൽ നിന്നും സകല പ്രലോഭനങ്ങളിൽ നിന്നും ലോകത്തിന്റെ എല്ലാ അശുദ്ധിയിൽ നിന്നും തിന്മയിൽ നിന്നും പരിശുദ്ധ അമ്മേ ഞങ്ങളെ നീ കാത്തു സംരക്ഷിക്കണമേ. അമ്മയുടെ നീല മേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്കെപ്പോഴും നൽകണമേ. പരിശുദ്ധ അമ്മേ, വാഗ്ദാനത്തിന്റെ പേടകമായ പരിശുദ്ധ അമ്മേ, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവത്തിന്റെ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഓരോ വാഗ്ദാനവും നിറവേറുവാൻ, നിറവേറ്റപ്പെടുന്നതിന് ഞങ്ങളെ തന്നെ യോഗ്യരാക്കുന്നതിന് അമ്മേ മാതാവേ, നിന്റെ പ്രാർത്ഥന ഞങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായ സമയമാണ് ഇപ്പോൾ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ ഹൃദയത്തിലെ ദുഃഖം മാറ്റി, ആകുലതകളെ മാറ്റി, ഭയം മാറ്റി, ഏത് പ്രതിസന്ധിയെയും സന്തോഷത്തോടെ സമാധാനത്തോടെ അതിജീവിക്കുവാൻ അമ്മയെപ്പോലെ ഞങ്ങൾക്കും ശക്തി ലഭിക്കാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എപ്പോഴും ദൈവകുമാരനെ സ്നേഹിക്കാൻ ഞങ്ങൾക്കും കൃപ തരണമേ. അമ്മേ, അങ്ങ് ദൈവത്തെ സ്നേഹിച്ചതുപോലെ, ഉണ്ണീശോയെ അങ്ങ് സ്വീകരിച്ചതുപോലെ ഞങ്ങൾക്കും ദൈവത്തെ സ്നേഹിക്കുന്നതിനും ഈശോയെ എപ്പോഴും ഞങ്ങൾക്ക് സ്വീകരിക്കുന്നതിനും അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഈ ഒരു വർഷക്കാലത്തിൽ ഞങ്ങൾക്കാവശ്യമായ എല്ലാ സഹായങ്ങളും നീ തക്ക സമയത്ത് നൽകി എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തനർത്ഥങ്ങളിൽ നിന്നും സാമ്പത്തിക ദുരിതങ്ങളിൽ നിന്നും ഞങ്ങളെ കരകയറ്റണമേ.
ഞങ്ങളിൽ ഭവനമില്ലാത്തവർക്ക് നല്ലൊരു ഭവനം നൽകി അനുഗ്രഹിക്കണമേ. മാതാവേ, ജീവിക്കാൻ കയ്യിൽ ഒരു പൈസ പോലുമില്ലാത്ത അനേകർ എന്നെ കേൾക്കുന്നുണ്ട്. ഇവരുടെ സാമ്പത്തിക മേഖലയെ നീ ശക്തിപ്പെടുത്തണമേ. സുരക്ഷിതമായ ഒരു വരുമാന മാർഗം നൽകി ഈ മക്കൾക്ക് വേണ്ടി ഇന്ന് തന്നെ അമ്മ പ്രാർത്ഥിക്കണമേ. സഞ്ജീവ് കുമാർ എന്ന ഒരു മകനു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മകനോട് കരുണ തോന്നണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും, ഈ ചാനലിലെ വീഡിയോകൾ അയച്ചു കൊടുക്കുന്ന എല്ലാവർക്കും അവരുടെ ആവശ്യങ്ങളിൽ ഇന്ന് തന്നെ നീ ഇടപെട്ട് അങ്ങയുടെ ദിവ്യപുത്രനോട്, ഞങ്ങളുടെ കർത്താവായ യേശുവിനോട് നീ മധ്യസ്ഥം യാചിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. ഈ മക്കളുടെ കണ്ണുനീരൊപ്പാൻ അമ്മേ, അമ്മയുടെ മാതൃവാത്സല്യത്താൽ ഇവരെ നീ കൂട്ടിച്ചേർത്ത് നിന്റെ ഹൃദയത്തിൽ ഇവരെ സംഗ്രഹിച്ച് ഈ മക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിരന്തരം ദൈവസന്നദ്ധിയിൽ നീ പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും സംരക്ഷിതരാകാൻ, മനോഹരമായ ഒരു ജീവിതം നയിക്കാൻ അമ്മേ ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും ദുഷ്ടാത്മാക്കളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ അങ്ങയുടെ തിരുക്കുമാരൻ്റെ കൈകളിൽ കൊടുത്ത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്തുതിക്കായി ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നമ്മുടെ ഇന്നത്തെ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം പരിശുദ്ധ ദൈവമാതാവിൻ്റെ ശക്തമായ പ്രാർത്ഥനയിലൂടെ നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുന്നതിന് അവിടുന്ന് സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിലൂടെ സകല അനുഗ്രഹങ്ങളും ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷം നമുക്ക് ഓരോരുത്തർക്കും അവിടുന്ന് നൽകട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ അത്ഭുത മധ്യസ്ഥത എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക പ്രാർത്ഥനയും നമ്മോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.